Valarunna Kairaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളുടെ ചരിത്രമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങൾ ഒരു ചരിത്രം. സാഹിത്യത്തിന്റെ ലക്ഷ്യങ്ങളെയും വിശകലന പദ്ധതികളെയും കുറിച്ചുള്ള പഠനമാണ് സാഹിത്യ സിദ്ധാന്ത പഠനം. കലയുടെയും കവിതയുടെയും സാമൂഹിക സാംസ്കാരിക മനഃശാസ്ത്ര പശ്ചാത്തലത്തെക്കുറിച്ചുള്ള വിചിന്തനമാണത്. ഈ സിദ്ധാന്തത്തിന്റെ പ്രയോഗത്തിന് അഥവാ സിദ്ധാന്തത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് സാഹിത്യ സൃഷ്ടികൾ വിലയിരുത്തുന്നതിനെയും വ്യാഖ്യാനിക്കുന്നതിനെയും സാഹിത്യ നിരൂപണം അല്ലെങ്കിൽ പ്രായോഗിക വിമർശനം എന്നും സൂക്ഷ്മമായി വേർതിരിക്കാറുണ്ട്. സാഹിത്യ സിദ്ധാന്തത്തിന്റെ ഉള്ളടക്കമായി വരുന്ന നിരവധി ഘടകങ്ങളുണ്ട്. സാഹിത്യത്തിൽ ഉള്ളടങ്ങിയിട്ടുള്ള തത്വങ്ങളുടെ വിശകലനം, വ്യാഖ്യാനം, അതിന്റെ സാമൂഹ്യശാസ്ത്രപരവും മനഃശാസ്ത്രപരവുമായ പശ്ചാത്തലം, സാഹിത്യ സൃഷ്ടികളുടെ ഗുണദോഷ വിചിന്തനം, സാഹിത്യത്തിലെ വിവിധ ജനുസ്സുകളുടെ തരംതിരിക്കൽ, ലക്ഷണ നിർണയം, സാഹിത്യകൃതികളുടെ ഘടനാപരമായ വിശകലനം, ശൈലികളുടെ വിശകലനം തുടങ്ങിയവയാണ് ഇവയിൽ പ്രധാനപ്പെട്ടവ. സാഹിത്യമീമാംസ, കാവ്യശാസ്ത്രം എന്നിങ്ങനെയുള്ള പേരുകളിലും സാഹിത്യ സിദ്ധാന്തങ്ങൾ അറിയപ്പെടുന്നു. ഭാരതത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപേ സാഹിത്യമീമാംസ രൂപം കൊണ്ടിട്ടുണ്ട്. സാഹിത്യമീമാംസ രൂപം കൊണ്ടിട്ടുണ്ട്. ഭരതമുനിയുടെ നാട്യശാസ്ത്രമാണ് ഏറ്റവും പ്രാചീനമായ കാവ്യതത്വ നിരൂപണ രചന. ഗ്രീക്ക് തത്വചിന്തയുടെ ഭാഗമായി പാശ്ചാത്യ ലോകത്തും സാഹിത്യതത്വങ്ങൾ രൂപപ്പെടുകയുണ്ടായി. ഇവ രണ്ടും അടിസ്ഥാനപരമായി കലയെ ആസ്പദിച്ചുള്ളതാണെങ്കിലും ആശയപരമായി വിവിധ ധാരകളാണ്. അതിനാൽ പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെയും പൗരസ്ത്യ കാവ്യ സിദ്ധാന്തങ്ങളെയും വെവ്വേറെ പഠനമേഖലകളായി പരിഗണിച്ചിരിക്കുന്നു. പാശ്ചാത്യ സാഹിത്യ നിരൂപണം. ഹോമർ, ഹെസിയോദ് എന്നീ എഴുത്തുകാർ ദൈവങ്ങളെ പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്നതിനെക്കുറിച്ച് സെനഫേസ് എന്ന പണ്ഡിതൻ ക്രിസ്തുവർഷം അഞ്ചാം നൂറ്റാണ്ടിൽ നടത്തിയ വിമർശനമാണ് പാശ്ചാത്യ ലോകത്ത് ലഭ്യമായിട്ടുള്ളതിൽ ഏറ്റവും പഴക്കം ചെയ്യുന്ന പഴക്കം ചെന്ന സാഹിത്യ വിമർശനം എന്ന് കരുതപ്പെടുന്നു. ഇതിനെ തുടർന്ന് തിയാജനസ് എന്ന നിരൂപകൻ ഹോമറിന്റെ കൃതികളിലെ ദൈവങ്ങൾ മനുഷ്യ സ്വഭാവങ്ങളുടെ പ്രതിനിധികൾ മാത്രമാണെന്നും അന്യാപദേശമായിട്ടാണ് അവയെ വ്യാഖ്യാനിക്കേണ്ടതെന്നും വാദിച്ചു. സാഹിത്യ വിമർശനത്തിന്റെ കിരണങ്ങൾ മാത്രം ഈ പരാമർശങ്ങൾ മാറ്റി നിർത്തിയാൽ പ്ലേറ്റോയുടെ റിപ്പബ്ലിക് എന്ന കൃതിയിലാണ് സാഹിത്യത്തെക്കുറിച്ചുള്ള കുറച്ചെങ്കിലും വിശദമായ വിശകലനം ആദ്യമായി കാണാൻ കഴിയുക. സാഹിത്യം പ്ലേറ്റോയുടെ മുഖ്യ വിഷയമല്ല. എന്നാൽ മർമ്മപ്രധാനമായ ചില കലാതത്വങ്ങൾ പ്ലേറ്റോ സാന്ദർഭികമായി ചർച്ച ചെയ്യുന്നു.
യാഥാർത്ഥ്യവും അതിന്റെ പ്രതിനിധാനവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിൽ പ്രധാനം. ഒരു വൃത്തം വരയ്ക്കുന്നതിന് മുമ്പ് വൃത്തം എന്ന ആശയം ഒരാളുടെ മനസ്സിലുണ്ട് എന്ന് പ്ലേറ്റോ ചൂണ്ടിക്കാണിക്കുന്നു. പലതരത്തിലുള്ള അപൂർണതകളും കുറവുകളുമുള്ള ആ യാഥാർത്ഥ്യത്തെ വിലയിരുത്തുന്നത് നമ്മുടെ മനസ്സിലുള്ള സമ്പൂർണമായ ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം സാഹിത്യത്തെക്കുറിച്ചുള്ള ചർച്ചകളിലെ അടിസ്ഥാന പ്രശ്നമാണ്. സാഹിത്യ കലാചിന്തകളെ സ്വാധീനിച്ച യഥാതഥവാദം എന്ന ആശയം ഈ ചർച്ചയിൽ നിന്നാണ് പിന്നീട് ഉടലെടുത്തത്. കവിത എന്നത് ജ്ഞാനത്തിന്റെ മാധ്യമമല്ല, പ്രചോദനത്തിൻ്റേതാണ് എന്ന ആശയം പ്ലേറ്റോ ആവിഷ്കരിക്കുന്നു. യാഥാർത്ഥ്യത്തിന്റെ അനുകരണം മാത്രമാണ് സാഹിത്യമെന്നും അതിനാൽ അത് അസത്യമാണെന്ന് അസത്യമാണെന്നും പ്ലേറ്റോ വാദിക്കുന്നു. അതേസമയം മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കാനുള്ള സാഹിത്യത്തിന്റെ ശക്തിയെക്കുറിച്ച് പ്ലേറ്റോ ബോധവാനാണ്. ഹോമറിന്റെ കവിതകളുടെ ശക്തിയും ആകർഷണീയതയും പ്ലേറ്റോ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കലയും കവിതയും അനാശാസ്യമായ സ്വാധീനം മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാക്കിയേക്കാം എന്ന മുന്നറിയിപ്പ് അദ്ദേഹത്തിന്റെ ചിന്തകളിലുണ്ട്. പ്ലേറ്റോയുടെ ശിഷ്യനായ അരിസ്റ്റോട്ടിലിന്റെ പൊയറ്റിക്സ് ആണ് പാശ്ചാത്യ ലോകത്തുണ്ടായ ആദ്യത്തെ സമ്പൂർണ്ണ കാവ്യമീമാംസ. പ്ലേറ്റോയിൽ നിന്ന് വ്യത്യസ്തമായി അരിസ്റ്റോട്ടിൽ സാഹിത്യത്തെ ശാസ്ത്രീയമായും വസ്തുനിഷ്ഠമായും വിശകലനം ചെയ്യുന്നു. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളിൽ പിന്നീടുണ്ടായ പല ചിന്തകളുടെയും ബീജങ്ങൾ പൊയറ്റിക്സിൽ തെളിഞ്ഞു കാണാം. കവിതയും നാടകവും അനുകരണത്തിൽ അധിഷ്ഠിതമായ സൃഷ്ടികളാണ് എന്ന് പൊയറ്റിക്സ് സമ്മതിക്കുന്നു. ദുരന്ത നാടകത്തെക്കുറിച്ച് അരിസ്റ്റോട്ടിൽ രൂപീകരിച്ചിരുന്ന സിദ്ധാന്തം വിശദവും സൂക്ഷ്മവുമാണ്. സ്പെക്ടക്കിൾ, ഡിക്ഷൻ, മെലഡി, ക്യാരക്ടർ, ചിന്ത, പ്ലോട്ട് എന്നിങ്ങനെ ആറു ഘടകങ്ങൾ ചേർന്നതാണ് ദുരന്ത നാടകം രൂപപ്പെടുത്തുന്നത് എന്ന് അരിസ്റ്റോട്ടിൽ സമർത്ഥിക്കുന്നു. സാഹിത്യ നിരൂപണത്തിന് അരിസ്റ്റോട്ടിൽ നൽകിയ മറ്റൊരു സംഭാവന മിമസിസ്, കഥാസിസ് എന്നീ രണ്ട് ആശയങ്ങളാണ്. മിമസിസ് എന്നത് സാഹിത്യത്തിന്റെ അനുകരണാത്മക സ്വഭാവത്തെ സൂചിപ്പിക്കുന്നതാണ്. ഒന്നാം ക്രിസ്തുവർഷം ഒന്നാം ശതകത്തിൽ ജീവിച്ചിരുന്ന ഹെറോസ് എന്ന കവിക്ക് നിരൂപണ സാഹിത്യത്തിൽ പ്രത്യേക സ്ഥാനമുണ്ട്. കത്തുകളുടെ രൂപത്തിൽ രചിച്ച തന്റെ കൃതികളിൽ കവിതയുടെ തത്വങ്ങൾ ഹെറോസ് വിശകലനം ചെയ്യുന്നു. ആർട്സ് പൊയറ്റിക്ക എന്ന പേരിൽ ഈ ഗ്രന്ഥം വിഖ്യാതമായി തീർന്നു. ചിട്ടയോടുകൂടിയ ഒരു വിശകലനമോ തികച്ചും മൗലികമായ ആശയങ്ങളോ അല്ല അവ. കവിതയിലെ ഔചിത്യം, അനുപാതം എന്നിവയെക്കുറിച്ചും പ്രധാന കാവ്യദോഷങ്ങളെക്കുറിച്ചും ഹെറോസ് ചർച്ച ചെയ്യുന്നു. ആശയപരമായി ആധുനിക ആധുനികരോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന സൈദ്ധാന്തികനാണ് ലോഞ്ചിനസ്.
ക്രിസ്തുവിന് ക്രിസ്തുവർഷം രണ്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഓൺ the sublime എന്ന കൃതിയുടെ കർത്താവാണ് ഇദ്ദേഹം. ഒരു കാവ്യത്തെ മികച്ചതാക്കി തീർക്കുന്ന ഉദാത്തത എന്ന ഗുണമാണ് ലോഞ്ചിനസിന്റെ മുഖ്യ വിഷയം. ഒരു കൃതിയെ ഉദാത്തമാക്കുന്ന അഞ്ച് ഗുണങ്ങൾ ലോഞ്ചിനസ് ചൂണ്ടിക്കാണിക്കുന്നു. മധ്യകാലഘട്ടത്തിൽ പാശ്ചാത്യ ലോകത്ത് പൗരാണിക കാലഘട്ടത്തിലേതുപോലെ ശ്രദ്ധേയമായ സാഹിത്യ സിദ്ധാന്തങ്ങളും നിരൂപണങ്ങളും ഉണ്ടായിട്ടില്ല. ദാന്തെ, ജൊവാനി ബൊക്കാച്ചിയോ തുടങ്ങിയ എഴുത്തുകാർ പൗരാണിക സാഹിത്യ സിദ്ധാന്തങ്ങൾ ലളിതമായി വ്യാഖ്യാനിക്കുകയും പ്രയോഗിക്കുകയും ചെയ്ത കാലമാണിത്. സാഹിത്യ സിദ്ധാന്തങ്ങൾക്ക് ദിശാബോധം നൽകിയ ചില കൃതികളും ഇക്കാലത്ത് രചിക്കപ്പെട്ടു. സർ ഫിലിപ്പ് ഡിസ്നിയുടെ അപ്പോളജി ഫോർ പോയട്രി ഇവയിലൊന്നാണ്. പദ്യവും കവിതയും തമ്മിലുള്ള വ്യത്യാസം സിഡ്നി ഈ ഗ്രന്ഥത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. വിവിധതരം കവിതകളെക്കുറിച്ച് പ്രതിപാദിക്കുകയും പ്രശസ്തരായ ഇംഗ്ലീഷ് കവികളെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. കവിതയ്ക്കെതിരായ കവിതയ്ക്കെതിരെ പ്ലേറ്റോ ഉന്നയിച്ച വാദഗതികളെ സിഡ്നി സമർത്ഥമായി ഖണ്ഡിച്ചിരിക്കുന്നു. ഫ്രാൻസിസ് ബേക്കൺ തന്റെ പ്രശസ്തമായ the advancement of learning എന്ന ഗ്രന്ഥത്തിൽ കവിതയുടെ അടിസ്ഥാന സ്വഭാവം എന്തെന്ന് പരിശോധിക്കുന്നുണ്ട്. കവിതകളെ തരംതിരിക്കാനും അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നു. കവിയും നാടകകൃത്തുമായിരുന്ന ബെൻ ജോൺസൺ സാഹിതീയമായ സൈദ്ധാന്തിക പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുന്ന നിരവധി ലേഖനങ്ങൾ രചിച്ചു. തുടർന്ന് വന്ന ഇംഗ്ലീഷ് വിമർശകരിൽ പ്രമുഖനാണ് ജോൺ ഡ്രൈഡൻ. സംഭാഷണ രൂപത്തിൽ രചിച്ച എസ്സേ ഓഫ് ഡ്രമാറ്റിക് പോയ്സി ആണ് ഡ്രൈഡന്റെ പ്രധാന കൃതി. ജീവിതാനുഭവങ്ങളുടെ തീവ്രത ആവിഷ്കരിക്കാനായി കാവ്യഭാഷയിലും സമാനമായ തീവ്രത ഉണ്ടായിരിക്കണം എന്ന് ഡ്രൈഡൻ നിർദ്ദേശിക്കുന്നു. ഇംഗ്ലീഷ് നിരൂപണ സാഹിത്യത്തിന്റെ പക്വമായ ഘട്ടം ആരംഭിക്കുന്നത് ഡ്രൈഡനിലാണെന്ന് പറയാറുണ്ട്. ഡ്രൈഡനെ തുടർന്ന് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലീഷ് സാഹിത്യ വിമർശനം വളർച്ച പ്രാപിച്ചത് പ്രധാനമായും ജോസഫ് ആഡിസൺ, അലക്സാണ്ടർ പോപ്പ് എന്നിവരിലൂടെയാണ്. ദുരന്ത സാഹിത്യം, ഹാസ്യ സാഹിത്യം, ബാലഡ് എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനങ്ങളാണ് അഡിസൺ നടത്തിയിരുന്നത്. മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റിനെക്കുറിച്ചുള്ള ശ്രദ്ധേയമായ പഠനങ്ങളും ഭാവനയെക്കുറിച്ചുള്ള നീണ്ട ലേഖനങ്ങളുമാണ് ഇവയിൽ പ്രധാനപ്പെട്ടവ. കവി എന്ന നിലയിൽ പ്രശസ്തനായ അലക്സാണ്ടർ പോപ്പ് സമകാലിക ഇംഗ്ലീഷ് കവികളെയും ക്ലാസിക് ഗ്രീക്കു കവികളെയും കുറിച്ച് മികച്ച വിശകലനങ്ങൾ രചിച്ചു. Doctor Samuel Johnson, David Hume, Edmund Burke തുടങ്ങിയ ദാർശനികർ സാഹിത്യാധിഷ്ഠിതമായ സൗന്ദര്യശാസ്ത്രത്തിന് ഇക്കാലത്ത് മികച്ച സംഭാവനകൾ നൽകി. Oliver Goldsmith, Henry Mackenzie, Richard Cumberland തുടങ്ങിയ പ്രശസ്തരായ എഴുത്തുകാർ പ്രായോഗിക വിമർശനത്തിന്റെ മികച്ച മാതൃകകൾ സൃഷ്ടിച്ചു.
ഈ കാലഘട്ടത്തിലാണ് നിയോ ക്ലാസിസം എന്ന സാഹിത്യ വിമർശന പദ്ധതി രൂപപ്പെട്ടത്. ക്ലാസിക് സാഹിത്യം പുനരുദ്ധരിക്കാൻ ഡോക്ടർ ജോൺസൺ നടത്തിയ ആഹ്വാനത്തിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. പാശ്ചാത്യ ലോകത്ത് സാമൂഹിക, സാങ്കേതിക, വൈജ്ഞാനിക മണ്ഡലങ്ങളിൽ മാറ്റമുണ്ടായ പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ കാൽപ്പനിക കാലഘട്ടം ഉടലെടുത്തത്. വ്യാവസായിക വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം എന്നിവയോടൊപ്പം ഒരു വിചാര വിപ്ലവവും സംഭവിച്ചു. ആഡം സ്മിത്ത്, റൂസോ തുടങ്ങിയ ചിന്തകർ സമൂഹത്തിൽ ചലനങ്ങളുണ്ടാക്കി. സർഗാത്മക സാഹിത്യത്തിലും ഈ വിചാര വിപ്ലവത്തിന്റെ അലകൾ കാണാം. William Wordsworth, Samuel Taylor Coleridge എന്നിവർ ഇംഗ്ലീഷ് കവിതയെ കാൽപ്പനികതയുടെ ലോകത്തേക്ക് കൊണ്ടുപോയതോടൊപ്പം കാവ്യമീമാംസയ്ക്ക് നൂതനമായ മാനം നൽകുകയും ചെയ്തു. ലിറിക്കൽ ബാലഡ്സ് എന്ന കൃതിയുടെ മുഖവുരയിൽ കവിത എന്താണെന്നും ആരാണ് കവിയെന്നും പ്രകൃതിയും മനുഷ്യനുമായുള്ള ബന്ധം കവിതയിൽ ആവിഷ്കൃതമാകുന്നതെങ്ങനെയെന്നുമുള്ള വിഷയങ്ങൾ വേർഡ്സ്വർത്ത് ചർച്ച ചെയ്തിരിക്കുന്നു. ശക്തമായ വികാരങ്ങളുടെ നൈസർഗികമായ ബഹിർഗമനമാണ് കവിത എന്ന വിഖ്യാതമായ നിർവചനം ഈ ലേഖനത്തിലാണ് വേർഡ്സ്വർത്ത് മുന്നോട്ട് വച്ചത്. ബയോഗ്രഫിയ ലിറ്റ് ലിറ്ററേറിയ എന്ന ഗ്രന്ഥത്തിലാണ് കോൾറിഡ്ജിന്റെ കാവ്യചിന്തകൾ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. ഇംഗ്ലീഷ് കാൽപ്പനിക കവികളിൽ പ്രമുഖരായ P B Shelley, William Blake, John Keats തുടങ്ങിയവരും സാഹിത്യതത്വം വിശദമാക്കുന്ന ലേഖനങ്ങൾ രചിച്ചിട്ടുണ്ട്. മനഃശാസ്ത്രപരമായ വീക്ഷണത്തിലൂടെ എഴുത്തുകാരെ വിലയിരുത്തിയ സാഹിത്യചിന്തകനാണ് തോമസ് ഡി ക്വിൻസി. കലയുടെയും സാഹിത്യത്തിന്റെയും ശോഭനമായ കാലഘട്ടമായിരുന്നു വിക്ടോറിയൻ കാലഘട്ടം. റൊമാന്റിസിസത്തിലൂടെ വളർന്ന കവിത നവീനവും വ്യത്യസ്തവുമായ ധാരകളായി പരിണമിച്ചു. വിപുലമായ ഗദ്യസാഹിത്യം ഇക്കാലത്ത് രൂപപ്പെട്ടു. J S Mill, John Keble എന്നിവരുടെ ചിന്തകളിൽ റൊമാന്റിക് കാലഘട്ടത്തിന്റെ തുടർച്ച കാണാമെങ്കിൽ മാത്യു അർണോൾഡിനെ പോലുള്ള നിരൂപകർ നിരൂപണ സാഹിത്യത്തിൽ പുതിയൊരു ഭാവുകത്വം സൃഷ്ടിച്ചു. ജീവിതത്തെക്കുറിച്ചുള്ള വിമർശനം തന്നെയായിട്ടാണ് അർണോൾഡ് കവിതയെ കണ്ടത്. വ്യക്തിയുടെയും കാലഘട്ടത്തിന്റെയും മുൻവിധികളിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് നിരൂപണം നടത്തേണ്ടത് എന്ന് പ്രഖ്യാപിക്കുകയും അത്തരം നിരൂപണ മാതൃകകൾ സൃഷ്ടിക്കുകയും ചെയ്തു അദ്ദേഹം. കവിതയെയും കവികളെയും കേന്ദ്രബിന്ദുവാക്കിയിരുന്ന നിരൂപണ സാഹിത്യം ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിനു തൊട്ടു മുൻപ് ഗദ്യസാഹിത്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങി. നോവലിസ്റ്റായിരുന്ന ഹെൻറി ജെയിംസിന്റെ നിരൂപണങ്ങൾ ഈ ദിശാമാറ്റത്തിന് പ്രത്യേകം പങ്കുവഹിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ പുറത്തുവന്ന the arts of fin എന്ന ഉപന്യാസത്തിൽ തുടങ്ങി ജെയിംസ് നിരവധി നോവൽ പഠനങ്ങൾ പ്രസിദ്ധീകരിച്ചു.